എവിടെയാണ് മാസ്? തിരിയുമ്പോൾ അവിടുന്ന് ഇങ്ങനെ ആ ടക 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 ഇതൊക്കെ ആളുകളെ കൊണ്ട് കൈയടിപ്പിച്ച് ഇപ്പം അവരെല്ലാവരും തന്നെ പെട്ടിരിക്കുകയില്ലേ?
ഉം. അതെ അതെ.
അവർക്ക് ഓഡിയൻസിന് ഇഷ്ടമില്ലാത്ത, ഫാൻസിന് ഇഷ്ടമില്ലാത്ത, ഇങ്ങനെയുള്ള മാസ് ഇഷ്ടപ്പെടാത്ത പടങ്ങൾ വന്നു കഴിഞ്ഞാൽ റിജക്റ്റ് ചെയ്യില്ലേ?
ഉം.
ഇങ്ങനെ അറുന്നൂറ് കൊല്ലം ഒരാള് അടുത്ത വെള്ളിയാഴ്ച എന്താവും എൻ്റെ പടം, അയ്യോ അത് കഴിഞ്ഞുള്ള കഥ ശരിയാവും, ക്ലൈമാക്സ് അവന്മാരെതിരായിട്ട് ശരിയായി കൊണ്ട് വന്നില്ലല്ലോ, അതിനകത്ത് നായിക ആരായിരിക്കും, കൂടെ അഭിനയിക്കുന്നവരെ കിട്ടുമോ, എന്തിന്? അതെല്ലാം നമ്മൾ റിലാക്സ് ആയിട്ട് ജീവിക്കണം.
അതെ അതെ.
ജീവിതം ഒന്നേ ഉള്ളൂ. പോരെ ചോദ്യത്തിന് പോരെ?
മതി മതി.
ഒക്കെ കാണുമ്പോൾ സൂപ്പർ സ്റ്റാർസിൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്കൊന്നും ബോറടിക്കില്ലേ?
ഉം.
ഒരു സിനിമ കഴിഞ്ഞ് അത് വിജയിച്ചോ പരാജയപ്പെടുവോ, അടുത്ത സിനിമ നല്ല കഥയാണോ, അത് മറ്റവൻ കയറി പോവോ, അയ്യോ ഇനിയിപ്പോൾ ഇത് പൊളിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി എന്താവും, ഇങ്ങനെ എത്ര കാലം ടെൻഷൻ അടിച്ച് ജീവിക്കും. ചിത്രശലഭത്തിനെ പോലെ പാറിപ്പറന്ന് നടക്കണ്ടേ നിങ്ങൾക്ക്?
അതെ അതെ
എന്നെപ്പോലെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? എപ്പോഴും ചോദിക്കും.
അതെ.
പക്ഷെ ഇനി കുറെ പേരൊക്കെ വരുമെന്ന് തോന്നുന്നില്ലേ? സൂപ്പർ സ്റ്റാർഡം വിട്ടിട്ടെ ഇനി ജീവി തിലകേട്ടൻ, ഭരത് ഗോപിച്ചേട്ടൻ,
ആ.
ഉം.
ഇവരൊക്കെ ഉഗ്ര നടന്മാരല്ലേ, ബോൺ ആർട്ടിസ്റ്റുകളാണ്.
പിന്നെ അതെ അതെ.
ഇവരൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള സംഘർഷഭരിതവും തമാശയൊക്കെ ഇവരെല്ലാം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോഴല്ലേ വന്നത് സിനിമയിൽ.
ഉം.
അതിനു മുമ്പ് ഇവരെവിടായിരുന്നു?
ഓ, നാപ്പത്തഞ്ച്. ആ ഉള്ളായിരുന്നു.
ആ അവരിവിടെ അതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലേ, ഇവര്
ഓ.
അതെ.
ടാലൻസും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അവരെങ്ങനെയാണ് ഇത്രയും കാലം ഒളിവിലിരുന്നത്?
ഉം.
ഭാഗ്യം വന്നില്ല.
ആ.
ഇവ ഏത് ടൈപ്പ്?
അജ്മിയുടെ പുട്ടുണ്ടേ. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.
മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഓടിയ ചിത്രത്തിന്റെ നായകൻ, ഇന്നും പെർഫോമറായി സ്റ്റോറി ടെല്ലറായി നമ്മളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു നടൻ. മുഖത്ത് ഭാവങ്ങൾ കൊണ്ട് എന്താണ് ആ കഥാപാത്രം ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായി നമ്മളിലേക്ക് പകർന്നു തരുന്ന ഒരു നടൻ. എന്നിട്ടും മുകേഷ് ചേട്ടൻ എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാർ ആയിരുന്നത്?
ആര് പറഞ്ഞായില്ല? എന്നേ ആയി. ഇപ്പൊ ഞാൻ അതിനകത്ത് നിന്ന് മാറിയിട്ട് വേറെ ജോലികളൊക്കെ ചെയ്യാൻ നോക്കുക. എനിക്ക് വയ്യ സൂപ്പർ സ്റ്റാർ ബോറടിച്ച്.
ഉം.
ഇവരൊക്കെ ഇങ്ങനെ സൂപ്പർ സ്റ്റാറായിട്ട് ഇങ്ങനെ ഒരു ബോറടി ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ സൂപ്പർ സ്റ്റാർസിൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്കൊന്നും ബോറടിക്കില്ലേ?
ഉം.
ഒരു സിനിമ കഴിഞ്ഞ് അത് വിജയിച്ചോ പരാജയപ്പെടുവോ, അടുത്ത സിനിമ നല്ല കഥയാണോ, അത് മറ്റവൻ കയറി പോവോ, അയ്യോ ഇനിയിപ്പോൾ ഇത് പൊളിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി എന്താവും, ഇങ്ങനെ എത്ര കാലം ടെൻഷൻ അടിച്ച് ജീവിക്കും.
ചിത്രശലഭത്തിനെ പോലെ പാറിപ്പറന്ന് നടക്കണ്ടേ നിങ്ങൾക്ക്?
അതെ അതെ
എന്നെപ്പോലെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? എപ്പോഴും ചോദിക്കും.
അതെ
പക്ഷെ ഇനി കുറെ പേരൊക്കെ വരുമെന്ന് തോന്നുന്നു ഇല്ലേ?
എന്ത്?
സൂപ്പർ സ്റ്റാർഡം വിട്ടട്ടെ, ഇനി ജീവിതം നല്ലൊരു
ആ, അവരെ
അതെ അതെ.
ജീവിതം.
ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കയറാൻ.
ആ അത് എല്ലാവരും കുറച്ച് സമയമൊക്കെ ആസ്വദിക്കട്ടെ.
ഉം.
അധികം സമയം നിൽക്കുന്നവരെ സമ്മതിക്കണം. വലിയ പാടാണ്, വലിയ പാടാണ്.
അല്ല, തമിഴിലുള്ള സൂപ്പർ സ്റ്റാർസ് ഒന്നും ഇല്ലല്ലോ ഇപ്പൊ. അവരൊക്കെ പിന്നെ
അവർ
ആ
മന്ത്രിമാരും ഭരണത്തിലേക്കാണ്.
ആ അവരൊക്കെ സന്തോഷമായിട്ട് പല പല സ്ഥലത്ത്.
അതെ
ഇതിപ്പം ഇങ്ങനെ അറുന്നൂറ് കൊല്ലം ഒരാള് അടുത്ത വെള്ളിയാഴ്ച എന്താവും എൻ്റെ പടം, അയ്യോ അത് കഴിഞ്ഞുള്ള കഥ ശരിയാവും, ക്ലൈമാക്സ് അവന്മാരെതിരായിട്ട് ശരിയായി കൊണ്ട് വന്നില്ലല്ലോ, അതിനകത്ത് നായിക ആരായിരിക്കും, കൂടെ അഭിനയിക്കുന്നവരെ കിട്ടുമോ, എന്തിന്? അതെല്ലാം നമ്മൾ റിലാക്സ് ആയിട്ട് ജീവിക്കണം.
അതെ അതെ.
ജീവിതം ഒന്നേ ഉള്ളൂ. പോരെ ചോദ്യത്തിന് പോരെ?
മതി മതി. ഈ കഥാപാത്രം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അത് ഈ
അലിയൻ അലിയൻ അറേബ്യയുടെ കഥാപാത്രമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, എല്ലാ കഥാപാത്രങ്ങളും മുകേഷ് ഏട്ടനായിട്ടുള്ള എല്ലാ ഏഹ്, സിനിമകളിലും യഥാർത്ഥത്തില് മുകേഷ് ഏട്ടൻ ഈ ഫേസ് കൊണ്ട് എക്സ്പ്രഷനിലൂടെ ആ കഥാപാത്രത്തെ എന്താണ് ഉദ്ദേശിക്കുന്നത് കൃത്യമായി മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് നാടകത്തിൽ നിന്നാണോ കിട്ടിയത്?
അല്ല, അത് എക്സ്പീരിയൻസിൽ നിന്നാണ്. കാര്യം ഞാൻ ഒരു സ്കൂൾ കഴിഞ്ഞിട്ട്, അന്നൊക്കെ പ്രീ ഡിഗ്രിയാണ്, പ്ലസ് ടു അല്ല, പ്രീ ഡിഗ്രി സമയം മുതൽ തന്നെ നമ്മൾ ഒറ്റയ്ക്കുള്ള ഒരു പെർഫോമറായിരുന്നു.
ഉം.
ഏകാംഗ നാടകമാണെങ്കിലും അമച്വർ നാടകമാണെങ്കിലും പ്രൊഫഷണൽ നാടകമാണെങ്കിലും മിമിക്രി ആണെങ്കിലും പിന്നെ അതെല്ലാം തന്നെ
അന്ന് ഏകാനാടകം കോമ്പറ്റീഷൻ ഉണ്ടോ?
ഉം.
നമ്മൾ അതൊക്കെ ആയിരുന്നു എൻ്റെ സർവകലാശാല.
ഉം.
അന്നൊക്കെ ഭയങ്കര എല്ലായിടത്തും പറയായിരുന്നു ഞാൻ കഷ്ടപ്പെട്ട് അവിടെ അവിടെ, അതായിരുന്നു നമ്മളെ പഠിത്തം.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഉള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ആകാൻ കഴിയുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഈ സിനിമയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോയി. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോപ്പാകുന്ന പടം പടം പോലും അല്ലെങ്കിൽ മോശപ്പെടുന്ന പടം പോലും നല്ലപോലെ ഇവർ പ്രിപ്പയർ ചെയ്യുന്നതാണ് ഭൂരിപക്ഷം.
അതെ അതെ.
പക്ഷേ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അങ്ങനെ അങ്ങോട്ട് ഹോംവർക്കൊക്കെ ചെയ്യുന്നവരുന്ന് കുറച്ച് പേരേ ഉള്ളൂ.
ഉം.
ഒരു സിനിമ അത് എന്താണ് എങ്ങനെയാണോ എന്ന് അറിഞ്ഞൂടാ. ഞാൻ തന്നെ ലൊക്കേഷനിൽ ചെന്നു, പ്രധാന റോളാണ്.
ഉം.
അപ്പം കഥ ഏകദേശമൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചിട്ടാണ് നമ്മളൊന്ന് സമ്മതിക്കുന്നത്. ശരി, ഇത് ഒരു സ്കോപ്പുള്ള കഥയാണ്, കുറച്ച് ചേഞ്ച് ഉണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ അറിയുന്നു കുറച്ചൊരു വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചോദിക്കുന്നു, നാളെയാണ് ഷൂട്ടിങ്, എന്താണ് വ്യത്യാസം?
കഥ
കഥ എങ്ങനെ തന്നെ, എന്നാലും അന്ന് നമ്മൾ കോളേജ് ലെക്ചറർ എന്നല്ലേ പറഞ്ഞത്, നമ്മളത് ബാങ്ക് മാനേജരാക്കി പുല്ലുപോലെ ആക്കുന്നു.
ഉം.
അപ്പം ബാങ്ക് മാനേജറാക്കണം. അപ്പം നമ്മൾ കോളേജ് കിട്ടാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ കുട്ടികളൊക്കെ ഒരുപാട്, ഇത് ബാങ്കിനകത്ത് കുറച്ച് പേര് മതിയല്ലോ.
ആ. ഉം.
പിന്നെ ഭയങ്കര കാശുകാരനായിട്ടുള്ള ഒരു ഒരു റോളായിരുന്നു.
ആ.
അത് നമ്മളൊന്ന് മാറ്റി മിഡിൽ ക്ലാസ് ആക്കി. കാര്യം അത് ബെൻസ് ആ ബെൻസ് കാറൊന്നും കിട്ടുന്നില്ല, ഇതാകുമ്പോൾ അംബാസഡർ മതിയല്ലോ.
അതിപ്പോഴും ഉണ്ട്.
ആ.
ഇങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ഒരു, പക്ഷെ അപ്പോഴും നമ്മൾ കഥയിലും കഥാപാത്രത്തിലും അതിനകത്തൊന്നും കുഴപ്പമുണ്ടാകരുത്.
ഉം.
പണക്കാരനായിട്ടുള്ള വേണ്ട, മിഡിൽ ക്ലാസ് ആയാൽ മതി, പാവപ്പെട്ടവനാണെങ്കിൽ.
ഉം. ഉം.
അപ്പം ഇപ്പോഴങ്ങനൊന്നുമല്ല. ഇപ്പം കുറെ കൂടെ ആ കുറെ കൂടെ കോമ്പറ്റീഷനും വന്നു, കുറെ കൂടെ സീരിയസുമാണ്.
അതെ. ഉം.
ചിലപ്പോൾ അവരെ കാൽക്കുലേഷൻ തെറ്റിപ്പോവും, അങ്ങനെയാണ് ഒരു ഫ്ലോപ്പൊക്കെ വരുന്നത്.
അതെ. അതെ അതെ.
പക്ഷേ അൾട്ടിമേറ്റ്ലി ചില സിനിമകൾ ഇപ്പം ഇപ്പോഴുള്ള സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് അയ്യോ ഇതെന്തുകൊണ്ട് ഫ്ലോപ്പായി എന്ന് തോന്നും.
ഉം.
നമ്മളെല്ലാ സിനിമയും കാണാത്തതുകൊണ്ടാണ്.
ഇപ്പൊ വന്ദനമൊക്കെ അന്ന് ഓടാത്ത പടങ്ങളിലല്ലേ പെട്ടിരുന്നു.
ആ.
ആ ഓടാത്ത പടങ്ങളാണ് വന്ദനം.
ആ.
പക്ഷെ ഇന്ന് എല്ലാവരും എൻജോയ് ചെയ്യുന്ന പടം
പിന്നീട് അതെ അതെ അതെ.
ആ
പിന്നെ തീർച്ചയായും തീർച്ചയായും.
പഞ്ചവടിപ്പാലം
ഉം.
മുത്താരംകുന്ന് പിയോ
ഓ,
അത് ഹിറ്റല്ലേ?
ഓ സൂപ്പർ ഫ്ലോപ്പ്.
എൻ്റെ അമ്മോ, അതൊക്കെ
ഏ,
അത് അതിന ആ എത്ര ഭാഷകളിലേക്ക് പോയി, എത്രയോ ഈ പുറത്തുള്ള നടന്മാരൊക്കെ നമ്മളെ കാണുമ്പോഴത്തേക്ക് അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മലയാളികൾ മാത്രമേ ഇങ്ങനെ ചിന്തിക്കത്തുള്ളൂ, ഇങ്ങനൊരു സൂപ്പർ ഹിറ്റ് ഉണ്ടാക്കാൻ മലയാളി എന്നൊക്കെ.
എത്രയോ തവണ കണ്ടിരിക്കുന്ന ചിത്രങ്ങള്. അതെ അതെ അതെ. ഉം. ഉം. ഉം.
കുറേ സൂപ്പർ ഹിറ്റ് വരുമ്പോൾ ഞാൻ കൈ കയറി പിടിച്ചിട്ട് പറയും സൂപ്പർ ഫ്ലോപ്പ് ആകട്ടോ. കാര്യം ഓരോ സിനിമയ്ക്ക് ഇപ്പോഴും അത് അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ചാൻസാണ് ഒരു ഒരു
അതെ.
പക്ഷെ എന്നാലും അതൊരു പത്തൊമ്പത് ദിവസമൊക്കെ ഓടി ഉണ്ടാവില്ലേ?
പടം. ഇല്ല, ഒരാഴ്ച.
ഓ.
അതെന്ന് വെച്ചാൽ ആ ദിവസം തന്നെയാണ് ജോഷിയേട്ടൻ, മമ്മൂട്ടി, നാദിയ മൊയ്തു രണ്ടാമത് വരുന്നത്.
ഉം. ആ. ആ.
അതായത് നോക്കത്താ ദൂരത്ത് കടുന്നട്ടെന്ന് പറഞ്ഞ പടത്തിൻ്റെ സൂപ്പർ ഡൂപ്പർ പിന്നെ ഹീറോയിനായിട്ട് നിന്നിട്ട് സെക്കൻഡ് ഫിലിമാണ് ഒന്നിങ്ങി വന്നെങ്കിൽ.
ഓ.
ആ
ഒന്നേ വന്നു.
അതെ.
ഒന്നിങ്ങി വന്നെങ്കിൽ ശങ്കർ
ഉം.
അത് മുകേഷ് ഇല്ലേ?
ഇല്ല
ഉം.
അത് ഹിറ്റാണോ?
ശങ് ആ അല്ല ആ ആ പടം ഈ പടം ഒരു ദിവസമായിരുന്നു.
ആ. ഉം.
വെള്ളിയാഴ്ച വ്യാഴാഴ്ച വൈകുന്നേരം തന്നെ പ്രകൃതി പ്രിപ്പയർ ചെയ്ത് ഒഴിഞ്ഞു.
ഉം. ഉം.
മഴ തുടങ്ങിയിട്ട്
ഉം.
വെള്ളി, ശനി, ഞായർ, തിങ്കൾ കേരളം മുങ്ങി.
ഉം. ഉം.
അപ്പോൾ അന്നത്തെ ഒരു പേപ്പറിനകത്തുള്ള ഒരു പരസ്യം, അന്നൊക്കെ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ പരസ്യം വരും.
ഉം. ഉം.
പരസ്യത്തിനകത്ത് നമ്മൾ കണ്ടെന്ന് മുത്താരംകുന്നിന് പരസ്യമൊന്നുമില്ല, പാവങ്ങളാണ്.
ആ. അതെ.
അതിനകത്ത് ഒന്നിങ്ങി വന്നെങ്കിലിൻ്റെ പരസ്യം എന്ന് പറയുന്നത് കോരിച്ചൊരിയുന്ന മഴയത്തും ഗേളിയെ കാണാൻ തിയേറ്ററിൽ കൂട്ട ജനക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഈ കുടയായിട്ട് ഇങ്ങനെ ടിക്കറ്റിന് നിൽക്കുന്ന ഒരെണ്ണം അവർ ഒരു ഒരു ഫോട്ടോ എടുത്തിട്ടായിരുന്നു.
ഉം. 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 ആ.
ആ മഴ മാറിയതിന് മുമ്പ് തന്നെ മുത്താരംകുന്ന് ഒലിച്ചു പോയി.
ഓ.
മറ്റേ പടം അത്യാവശ്യമൊക്കെ ഓടി, അന്നത്തെ ഒരു സൂപ്പർ
ആ.
പക്ഷെ ആ പേര് നമ്മൾ കേട്ടിട്ടില്ല.
ആളെ അതാണ്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതും സംസാരിക്കുന്നതും ക്ലിപ്പിങ്സ് കാണുന്നതും ചിത്രം മുത്താരംകുന്ന് പി ആണ്.
മുത്താരം മറ്റേ പടത്തിന്റെ പേര് പോലും എനിക്ക് ഓർമ്മ കേട്ടിട്ട് ഓർമ്മയില്ല.
അതെ അതെ അതെ.
ഈ അയ്യർ ഇൻ Arabia അതൊരു സർക്കാസ്റ്റിക് മൂവിയാണോ?
തീർച്ചയായിട്ടും അതിനകത്ത് ഒരു ഹ്യൂമർ സ്റ്റഡഡ് മൂവിയാണ്.
ഉം.
കാര്യം അത് പറയുന്ന കാര്യം സീരിയസ് ആണ്.
ഉം.
സീരിയസ് കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യത്തില്ല.
ഉം.
തമാശ കേൾക്കാനും തമാശ കാണാനും അതൊരു വലിയ ഫോർമുലയാണ്.
ഉം. അതെ.
ആ അതിലൂടെ നമ്മൾ അറിയാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അത് ശരിയാണല്ലോ, ആ പറഞ്ഞില്ലാത്ത കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും കിട്ടാത്ത ഒരു അനുഭവമാണ്.
ഉം. ഉം.
ആദ്യത്തെ സീൻ തൊട്ട് ആദ്യത്തെ സീനിലൊക്കെ എന്താണെന്നൊക്കെ ചിലപ്പോൾ മനസ്സിലാകുന്നില്ല, മനസ്സിലാകാതെ വരും.
ഉം.
എന്നാൽ മനസ്സിലായില്ലെങ്കിൽ പോലും ഒരു സീനാണ്. പക്ഷെ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആ സീൻ ഇങ്ങനെ പറഞ്ഞു വെച്ചത് കൊണ്ടാ ഇതുകൊണ്ടായിരിക്കും.
അതെ.
അതൊക്കെ നമ്മൾക്കും വർക്ക് ചെയ്യുന്ന അഭിനയിക്കുന്ന നമ്മൾക്കുമൊക്കെ ഒരു രസമുള്ള സംഭവമാണ്. അത് ഓഡിയൻസ് പോലെ തന്നെ നമുക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ.
ഏ, ഷൈൻ, ഏ, ഇപ്പം ഷൈൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ ചിത്രം കണ്ട് ആസ്വദിച്ച രണ്ടാളുകളാണ് ഷൈൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി വരുന്നത്. ഒന്ന് മുകേഷ് ഏട്ടനും, ഏഹ് യഥാർത്ഥത്തിൽ നമ്മുടെ എന്റർടൈനറായി നമ്മളെ ഒരു സൈഡിൽ നിൽക്കുകയും അപ്പുറത്ത് ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഉർവശി ചേച്ചിയും.
അന്ന് ലേഡി സൂപ്പർ സൂപ്പർ സ്റ്റാർ എന്ന് പറയാറില്ല, ഏറ്റവും മികച്ച അഭിനേത്രി അല്ലെങ്കിൽ ഏറ്റവും നല്ല നടി.
ആ ഉം. അതെ, എല്ലാ റോളുകളും ചെയ്യുന്നുണ്ട് അങ്ങനെ അത്തരത്തിൽ എല്ലാ ഇവർ രണ്ടുപേരും.
ആ പിന്നെ മുകേഷ് ചേട്ടൻ്റെ പടങ്ങൾ നമ്മൾ ഫാമിലി ആയിട്ട് സിദ്ദിഖ് ലാലിൻ്റെ പരമ്പരയിലുള്ള എല്ലാ പടങ്ങളും നമ്മൾ ഫാമിലി ആയിട്ട് പോയി കണ്ടിട്ടുള്ള പടങ്ങളാണ്.
ഉം.
പിന്നെ ലാലേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ മൂവീസും പിന്നെ ബ്രോക്കേഴ്സ് ആയിട്ടൊരു പടം ചെയ്തിട്ടില്ലേ നിങ്ങൾ,
ആ
മാലയോഗം അത് ചർച്ച ചെയ്യപ്പെടാതെ പോയ സിനിമ,
മാലയോഗം, എന്തായാലും ഭയങ്കര ഹിറ്റ്
ആ
ഗംഭീര സിനിമയായിരുന്നു
പടമായിരുന്നു അന്നത്തെ.
ഉം.
മാലയോഗം.
ഉം.
പിന്നെ സ്വാഗതം എന്ന് പറഞ്ഞിട്ടൊരു പടം, അത്
ആ വേണം നാഗവള്ളി ഇന്ന് ഞാനില്ല.
മരിച്ചു പോകുന്ന അശോ അതില്
അല്ല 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 അത് മോശമായിട്ടില്ല അതിനകത്ത്.
അശോക ചേട്ടൻ മരിച്ചു പോകുന്നൊരു പടം.
അത് സ്വാഗതം, അതിന് മോശം മോശം ഉർവശിയുണ്ട്.
അതാ അതൊക്കെയാണ് നമ്മൾ ലാലേട്ടൻ്റെ മോഹൻ മമ്മൂക്കയുടെ അല്ലാത്ത പടങ്ങൾ കാണാൻ പോകുന്നത് ഇങ്ങനത്തെ ചിത്രങ്ങളാണ്.
മുകേഷ് ചേട്ടനെ തന്നെയാണ് അത്.
പിന്നെ ഹിറ്റടിക്കുന്നത് മുകേഷേട്ടൻ്റെ പടങ്ങളും
ഉം.
ആ പിന്നെ സുരേഷേട്ടൻ്റെ പടം പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് സുരേഷേട്ടൻ്റെ ജയറാമേട്ടൻ്റെയും മുകേഷേട്ടൻ്റെയും പടങ്ങളായിരുന്നു ഒന്ന് മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും പടങ്ങൾ കഴിഞ്ഞ ഹിറ്റുകൾ അടിച്ചുകൊണ്ടിരുന്നത്.
അതെ.
അല്ല, മാലയോഗത്തിനെ പറ്റി പറയുമ്പോഴത്തേക്കും മല മാലയോഗം പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ മറന്നിരുന്നതാണ്.
ആ
അപ്പോൾ അന്നത്തെ കാലത്ത് ഇപ്പോഴത്തായിട്ടുള്ളൊരു പ്രധാന വ്യത്യാസം, ഇപ്പം ലോഹിദാസാണ് എൻ്റെ കഥ എഴുതി,
ഉം.
ആ
ഓ.
സിബി മലയിലാണ് സംവിധാനം, ഞാനും ജയറാമും ഈക്വൽ റോളാണ്.
ഉം. ഉം. ഉം.
അപ്പം എൻ്റെ അടുത്ത് ആദ്യം കഥ പറയുന്നത് ഇപ്പോൾ ലോഹിദാസാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഞാനും ജയറാമും ബെസ്റ്റ് ഫ്രണ്ട്സാണ്, പല അടുത്തടുത്ത് താമസിക്കുന്നതാണ്, ഗ്രാമത്തിലാണ്.
ഉം.
പല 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 ആ ജോലി അന്വേഷിച്ച് ജോലി അന്വേഷിച്ച് പലതും പരാജയപ്പെട്ടു.
ഗ്രാജുവേറ്റ് അല്ല ജോലി തന്നെ
ദരിദ്ര ദാരിദ്ര്യമാണ്, വെറും പിന്നെ ചെറിയ താഴേക്കടയിലുള്ള ഫാമിലിയാണ്. പിന്നീട് ഇവർ കല്യാണ ബ്രോക്കർമാരായി മാറുന്നതാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഓ.
ഇന്നത്തെ വലിയ കമ്പനികളാട്ടോ അതിൻ്റെ.
ആ കല്യാണ ബ്രോക്കറായിട്ട് മാറിയിട്ട് ഇവർ തമ്മിൽ ആ മാരേജ് ബ്യൂറോ
മാരേജ് ബ്യൂറോ അല്ലേ?
ആ
തുടങ്ങി, ചെറുതായിട്ട് തുടങ്ങി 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 വലിയ രീതിയിൽ വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും ബദ്ധശത്രുക്കളാകും.
ഉം ഉം
അപ്പോൾ ഇതുവരെ രണ്ടുപേരൂടെ നിന്ന് കല്യാണം നടത്തിയ ആൾക്കാർ രണ്ടുപേരൂടെ വേർപെട്ടതിന് ശേഷം കല്യാണം മുടക്കലായി.
ഉം
അവനൊരു കല്യാണം റെഡിയാക്കി കഴിഞ്ഞാൽ ഇയാൾ മുടക്കും.
ഉം
അങ്ങനെ വഴിയാധാരമാകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ വന്ന് ഇവരറിയുന്നില്ല, ഇവരുടെ വാശി പുറത്ത്.
ഉം
അങ്ങനെ ഇവർ വലിയ നിലയിലെത്തി, വലിയ രീതിയിലെത്തി. പിന്നീട് ഇവർ അവസാനം തെറ്റ് മനസ്സിലാക്കുന്ന അങ്ങനെയൊക്കെയായിരുന്നു.
ഇതിൽ അവരുടെ തന്നെ അവരെ തന്നെ ബാധിക്കില്ലേ അത്?
ആ അതെ അത് അവർ തന്നെ ബാധിക്കുക. എന്നെ കുടുക്കി എന്നെ കുടുക്കിയിട്ട്
പെങ്ങളെ
ഉം
അപ്പൊ ഈ ആദ്യം പറഞ്ഞ കഥ, ആ
ഉം ആ
അതല്ല കഥ.
എന്നെ ഇതല്ല കഥ, എന്നെ കുടുക്കിയിട്ട്
അല്ലേ? ഓ ഓക്കെ ഓക്കെ.
ഉം
എന്നെ കൊണ്ട് ഒരു പെൺകുട്ടിയെ കൊണ്ട് കെട്ടിപ്പിക്കും.
ആ
പിന്നെ തെങ്ങ കെട്ടിയിട്ടതിന് ശേഷം ഇതെല്ലാം ജയറാമിൻ്റെ പണിയാണ്.
ഉം ആ
ആ
അപ്പോൾ അതോടുകൂടി എനിക്ക് ഭയങ്കര വൈരാഗ്യമായി പിന്നീട് എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്.
ഉം ആ
അത് കഴിഞ്ഞ് ആറ്റിങ്ങലിൻ്റെ അടുത്താണ് ഷൂട്ടിങ്.
ഉം ഉം
ആ ദിവസം നമ്മൾ ചെല്ലുന്നു. സിബിയുടെ പടം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, ലോഹിദാസ് പിന്നെയും കയറി വരുവാണ്.
അതെ അതെ.
അന്ന് ആ അന്ന് വന്നു.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് സിബി പറഞ്ഞു, നമ്മൾ കഥയൊക്കെ ആ കഥാപാത്രമുണ്ട് കുറച്ചൊന്ന് മാറ്റിയെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പം എന്ത് മാറ്റിയാലും ഇവർ അല്ലേ.
ഉം
അങ്ങനെ ലോഹിദാസ് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, നമ്മൾ നേരത്തെ കഥ കുറച്ച് മുഴച്ചു നിൽക്കുന്നു, ഒരിക്കലും സംഭവിക്കില്ല.
ഉം ഉം
മലയാളത്തിലൊക്കെ ഒരു ദിവസം കൊണ്ട് ഇവർ മാരേജ് ബ്യൂറോ വന്നിട്ട് ഭയങ്കര കാശുകാരാവുന്നു, ഭയങ്കര ഇതൊന്നും എവിടെ നടക്കാൻ, ഒരു ലക്ഷത്തിലോ പത്ത് ലക്ഷത്തിലോ ഒരാൾ പോലും അങ്ങനെയൊന്നും വരുത്തില്ല.
ഉം
അന്ന് മാരേജ് ബ്യൂറോ ഇല്ലല്ലോ, ബ്രോക്കേഴ്സ് അല്ലല്ലോ.
ആ ആ അപ്പൊ ഇത് ഒരു ഭാവനയിലാണ്. അതുകൊണ്ട് നമ്മൾ സത്യസന്ധമായി ഇവർ രണ്ടുപേരും എവിടം വരെ പോകും, സ്നേഹവും കാര്യങ്ങളൊക്കെ ആകാം, സാമ്പത്തികമായിട്ടൊക്കെ ഇവർക്ക് ഈ ഗ്രാമത്തിൽ എന്താ ചെയ്യാനൊക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള മാലയോഗത്തിലേക്ക് വന്നു.
ഉം ഉം ഉം
അപ്പോഴും നമ്മളത് അപ്രിഷ്യേറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സത്യസന്ധതയാണ്.
അതെ അതെ റൈറ്റ് റൈറ്റ്.
ലോഹിദാസിൻ്റെയും സിബി മലയിലിൻ്റെയും നമ്മുടെ നാടിനോടും കഥാപാത്രങ്ങളോടും കഥയോടുമുള്ള സത്യസന്ധതയാണ്.
ഉം ഉം
ഇപ്പം ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഉം
മാസ് എവിടെയാണ് മാസ് തിരിയുമ്പോൾ അവിടുന്ന് ഇങ്ങനെ ആ ടക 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 ഇതൊക്കെ ആളുകളെ കൊണ്ട് കൈയടിപ്പിച്ച് ഇപ്പം അവരെല്ലാവരും തന്നെ പെട്ടിരിക്കുകയല്ലേ.
ഉം അതെ അതെ.
അവർക്ക് ഓഡിയൻസിന് ഇഷ്ടമില്ലാത്ത, ഫാൻസിന് ഇഷ്ടമില്ലാത്ത, ഇങ്ങനെയുള്ള മാസ് ഇഷ്ടപ്പെടാത്ത പടങ്ങൾ വന്നു കഴിഞ്ഞാൽ റിജക്ട് ചെയ്യൂല്ലേ.
ഉം
ജോസ് എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
അതെ തീർച്ചയായും. ഉം
ആ
നമുക്ക് ആ ക്യാരക്ടേഴ്സിന് നിസ്സഹായാവസ്ഥ നമുക്ക് ശരിക്കും കാണാം പടം കാണുമ്പോൾ.
ആ
ലാസ്റ്റ് ആ താലി ഒന്ന് വാങ്ങി കെട്ടണം.
ഓ ഭയങ്കര അത് അത് ജെനുവിനാണ്.
ആ
ഇപ്പം രജനീകാന്ത് തന്നെ ഒരു പ്രാവശ്യം പണ്ട്, ഇപ്പോഴല്ല, ഇപ്പം പിന്നെ മാസ് മാനാണ്.
ഉം ആ
പണ്ട് രജനീകാന്ത് ഏറ്റവും നല്ല സിനിമകളിൽ അഭിനയിക്കുന്ന ആളാണ്.
ആ അതെ സാർ.
ഈ കെ ബാലചന്ദ്രൻ്റെയൊക്കെ പടത്തിനകത്ത് വരുമ്പം വില്ലൻ, നെഗറ്റീവ് ക്യാരക്ടേഴ്സ്
നെഗറ്റീവ് ക്യാരക്ടേഴ്സ്
അപൂർവരാഗങ്ങൾ.
ഉം
അതെല്ലാം ഭയങ്കര സ്റ്റൈലായിട്ട്. പിന്നീട് പുള്ളി സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം പുള്ളിയുടെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറഞ്ഞാൽ ആ തരത്തിലുള്ള സിനിമ എടുക്കാനേ സമ്മതിക്കൂ.
ആ
ഒരു നല്ല സിനിമയുടെ പുറ പുറകെ പോയി അത് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആ അഭിനയ മോഹം, ആ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാന്നുള്ളതും വിട്ടുപോയി കയ്യിൽ നിന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ
പിന്നെ രജനീകാന്ത് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ മാത്രമല്ല എല്ലാ പടത്തിലും.
അതെ അതെ അതെ. തട്ടുകൊളുപ്പം ചിത്രങ്ങൾ മാത്രമായി പോകും.
ഈ അയ്യർ എന്ന് പറയുന്നത് ഇപ്പൊ മൂന്നാമത്തെ ക്യാരക്ടർ മലയാള സിനിമയിൽ അല്ലേ? അയ്യർ the great ഉണ്ടായിട്ടുണ്ട്, സേതുരാമ,
ആ
സേതുരാമയ്യർ.
ഏറെ.
ഇത് മൂന്നാമത്തെ അയ്യർ.
ഇപ്പം പത്താമത്തെ ചിത്രമാണ് ആ, അയ്യർ ഇൻ Arabia. അപ്പൊ അയ്യർ ഇൻ Arabia എന്ന് നമുക്ക് കേൾക്കാൻ നേരത്ത് ആ, ഒരു അറബിക്കഥയുടെ ഒരു ഫീലാണ് പെട്ടെന്ന് തോന്നുന്നത്, പേരിലാണ് കേട്ടോ.
ആ
അപ്പം ഏ, യഥാർത്ഥത്തിൽ ഈ ചിത്രം എന്താണ്?
ഈ ചിത്രം ശ്രീനിവാസ അയ്യർ എന്ന് പറഞ്ഞ എ ജി എസ് ഓഫീസിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് മേടിച്ച ഒരാൾ. അയാൾ ഒരു കാലത്ത് ഭയങ്കരമായിട്ട് അയാൾ തിരുവനന്തപുരത്ത് ഒരുപാട് സ്നേഹിക്കുന്നതാണ്, തിരുവനന്തപുരക്കാരനാണ്, ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, അടിച്ചു പൊളിച്ചിരുന്നൊരു കഥാപാത്രം. അയാളുടെ ഭാര്യ ഝാൻസി റാണി, അത് ഉർവശേഷിയാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. മകൻ രാഹുൽ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ശ്രീനിവാസ അയ്യറിൽ വന്ന മാറ്റം അപ്പോൾ ഈ സമൂഹത്തിൽ പലർക്കും വന്നിരിക്കുന്നൊരു മാറ്റം തന്നെയാണ്. അത് നമ്മൾ ഒബ്സർവേഷനിൽ കണ്ടതാണ്. ആ ശ്രീനിവാസ അയ്യറുടെ ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ കൂടെ പോകുന്നു, കഥാപാത്രങ്ങൾ കൂടെ ചേരുന്നു, പ്രേക്ഷകരെ അദ്ദേഹത്തിന്റെ കൂടെ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രീനിവാസ അയ്യർ ഒരു ഘട്ടത്തിൽ അറേബ്യയിൽ അല്ലെങ്കിൽ ദുബായിലെത്തുന്നു, അതുമായി ബന്ധപ്പെട്ട കഥകൾ കഥയും അത് അന്ന് അവിടെ നടക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ കേട്ടറിവും കണ്ടറിവും രണ്ടും രണ്ടാണ് സ്വാഭാവികമാണ്.
അതെ.
അപ്പം ചിലത് കേട്ടറിവും അദ്ദേഹത്തിന് കുറച്ച് ബയാസ്ഡ് ആയിരുന്നിരിക്കാം, പക്ഷെ കണ്ടറിയുമ്പോൾ കാര്യങ്ങൾ മാറും. അപ്പോൾ ഈ സിനിമ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ശ്രീനിവാസ അയ്യരുടെ ജീവിതത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തേക്കാണ് ഞാൻ ക്യാമറ വെച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ പിന്നെ വിഷ്വൽ സന്ദർശി സഞ്ചരിക്കുന്നത്. അവിടെയാണ് ഫ്രെഡിയെ പോലുള്ള ക്യാരക്ടർ, അതായത് ഷൈൻ ടോം ചാക്കോ ചെയ്യുന്ന ഫ്രെഡിയെ പോലുള്ള ക്യാരക്ടറും ദുർഗാ കൃഷ്ണയുടെയും അലൻസിയറിൻ്റെയും ഒക്കെ കഥാപാത്രങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രതിഭാധനരായ നടീനടന്മാരെ കൂടെ ഈ പടം സഹകരിക്കാനും ഈ പടം ചെയ്യാനും കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു.
മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടൻ ഈ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഒരു സ്റ്റോറി ടെല്ലറാണ്. ഇപ്പൊ മുകേഷ് ഏട്ടൻ കഥ പറയാൻ നേരത്ത് ബേസിക്കലി ആ കഥ നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു തരത്തിലാണ്.
മൂവിനേക്കാൾ അതിൽ കൂടുതൽ കഥകൾ ലൊക്കേഷനിൽ പറഞ്ഞ പറയാറുണ്ടെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ.
നെടുമുടി വേണു ചേട്ടൻ പണ്ട് പറയായിരുന്നു, ഞാൻ ഈ പറയുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം കഥകളും ഈ സൗഹൃദ സദസ്സിൽ മാത്രം പറയാൻ പറ്റുന്നതാണ്, അഞ്ച് ശതമാനമേ പുറത്ത് പറയാൻ കൊള്ളാവൂ.
ഉം.
എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നേരിട്ട് കാണുന്ന കാര്യങ്ങളല്ലേ പറയുന്നത്.
അതെ അതെ അതെ.
അതിപ്പോൾ എല്ലായിടത്തും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ടല്ലേ ഓരോ കാര്യങ്ങൾ പറയുന്നത്.
ആ.
ഇപ്പം ഈ അയ്യറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അയ്യർ സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് പലരും അയ്യരുടെ കൂടെ വരും.
ഉം. ഉം.
കാര്യം അയ്യർ പറയുന്നില്ലേ ശരി, ആ അങ്ങനെ അതെന്താ കുഴപ്പം എന്താ?
ഉം.
അപ്പോൾ അയ്യരുടെ വാദങ്ങളും അയ്യരുടെ സംഘമുണ്ട്, അവർ പറയുന്ന വാദങ്ങളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് പല സന്ദർഭങ്ങളിലും അയ്യർക്ക് തന്നെ ബോധ്യപ്പെടും ഇത് ശരിയല്ല.
ഉം. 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 ഉം.
അതോടുകൂടി ഈ കൂടെ വന്ന ഓഡിയൻസിനും മനസ്സിലാവുകയാണ് അത് ശരിയാണ്, അയ്യർ കണ്ടുപിടിച്ചത് ശരിയാണ്.
ഉം.
അങ്ങനെ പോ പോകെ പോകെ പോയി ക്ലൈമാക്സിൻ്റെ അടുത്തെത്തുമ്പോഴാണ് അയ്യർ വിചാരിച്ചിരുന്ന എല്ലാം തന്നെ വെറും കേട്ടറിവും ആ ഒരു അനുമാനങ്ങളുമായിരുന്നു.
ഉം.
അപ്പോൾ അവസാനം ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആൾക്കാർ അയ്യരുടെ കണ്ണ് തുറക്കാണ്.
ഉം.
അയ്യരുടെ മാത്രമല്ല, സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കുക.
ഉം. അതെ അതെ അതെ.
ഇവിടെ നമ്മൾ വിചാരിച്ചിരിക്കുന്ന പൊയ്മുഖങ്ങളും നമ്മൾ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല സത്യം.
ഉം.
സത്യം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി സ്നേഹമാണ്.
അതെ.
സ്നേഹവും സൗഹൃദവും പരസ്പരം ഉള്ള ബഹുമാനവുമാണ് ഏറ്റവും വലിയ കാര്യം.
തിരിച്ചു
നമ്മൾ ബാക്കിയെല്ലാം നമ്മളിലേക്ക് ഒതുങ്ങുന്ന, നമ്മളിൽ ഇങ്ങനെ ഈ ക്രൂഡായിട്ട് നടത്തുന്ന സംഭവങ്ങളാണ്.
ഉം.
അത് സത്യമാണ് ശരിയാണെന്ന് വിചാരിച്ചിരുന്നവർക്ക് ഒരു ചെറിയ ഒരു ബോധവൽക്കരണവും കൂടെയാണ്.
ഉം. ഈ ചിത്രം ഈ ഉർവശി ചേച്ചിയുമായിട്ടുള്ള ഒരു സീ സ്ക്രീൻ പ്രസൻസ് ഇപ്പൊ ടൈമിങ്ങില് ലാലേട്ടനുമായിട്ട് നമ്മൾ ഒരുപാട് ചിത്രം ബോയി ബോയി ആണെങ്കിലും കാക്കക്കുയിലാണെങ്കിലും ടൈമിങ്ങില് നിങ്ങളുടെ കോമഡി സീക്വൻസിനെ എന്താണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തില് ആ സീൻസിനെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ജഗചേട്ടനായിട്ടുള്ള കോമ്പിനേഷൻസ് ആണ് ഞാൻ ഒരിക്കൽ ചെയ്തിട്ടുണ്ട് ഏറ്റവും ടഫായിട്ടുള്ള അല്ലേ?
ആ.
അല്ല, അവര് ആ കാലഘട്ടത്തിൽ ഇവരെല്ലാരും ഇങ്ങനെ മത്സരമല്ലേ മത്സരമല്ലേ
ജിൽ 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 ജിൽ. ആ.
ജഗചേട്ടൻ ഭയങ്കര സീരിയസുമാണ്.
ഉം.
സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് മുകേഷ് ഏട്ടന്റെ കാര്യങ്ങൾ ഒത്തില്ല, ഒത്തില്ല, കമ്പ്ലീറ്റ് പല ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത്
അതെ. ആ, ഒത്തി- അത് ആ ഫേസ് എക്സ്പ്രഷൻ ആണ്. ആ.
അതേപോലെ തന്നെ സാഞ്ചോസ്ബേയിലെ അമ്മ
ബട്ട് why ആ സാ-
ബട്ടുവായി.
കാറിലിരിക്കണ്ടെന്ന് പറയണ സമയത്ത് ഉണ്ടാവുന്ന പെയിൻ ഉണ്ടല്ലോ,
ബട്ടുവായി മാത്രമല്ലോ,
ആ.
അതെ.
തിമോത്തി കൽവാരി, പക്ഷേ അക്കരെ അക്കരെ
ആ.
അതുവരെ ചിരിപ്പിച്ചിട്ടേ അമ്മയാണ് കാറിലിരിക്കണത് എന്ന് പറയണ സംഭവം ഉണ്ട്.
ആ. അതെ അതെ അതെ,
നമ്മളെല്ലാവരും
റാംജി സ്പീക്കിംഗ്.
റാംജി റാവു സ്പീക്കിംഗ്. ഇപ്പം രണ്ട് തരം ചിത്രങ്ങൾ, ഒന്ന് പ്രിയദർശൻ ഈ സിനിമ, ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ കോമഡിയും നോൺ സ്റ്റോപ്പ് കോമഡീസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത തരത്തിലേക്ക് പോകുന്ന സംഗതി. പിന്നീട് സിദ്ദീഖ് ലാലായിട്ടുള്ള അന്നത്തെ ന്യൂജൻ സിനിമകളെന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ള ആ സിനിമകളുടെയും ഭാഗമായിരുന്നല്ലോ. അപ്പം ഇതിൻ്റെ അത് മുകേഷിനെ എൻജോയ് ചെയ്ത് എത്തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു?
അല്ല, ഞാൻ എല്ലാ സ്ഥലത്തും എൻജോയ് ചെയ്യും. ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം ശ്യാ ശ്യാമപ്രസാദിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ റൈറ്റ്.
അതിനകത്ത് ഒരു തമാശയില്ല.
ഉം.
ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന, അപ്പം അതൊക്കെ നമ്മൾ ഈ ഒബ്സർവ് ചെയ്യാനും ഗ്രാസ്പ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ച വഴികളിൽ കണ്ടെത്തിയാണ്. അപ്പം ഞാൻ ആ ഇംഗ്ലീഷിലെ ആ ആ റോള് ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ അനുഭവിക്കത്, പക്ഷെ അനുഭവിച്ചാലേ എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം തുടങ്ങാൻ നേരത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ്, മുകേഷിൻ്റെ അടുത്ത് എനിക്ക് ആ കൂടെ പറയാനുള്ള ഒറ്റ കാര്യം, ഈ കഥാപാത്രം ലോസ്റ്റാണ്.
ഉം.
ഇയാള് നഷ്ട ഇയാൾ ഇയാളിൽ നഷ്ടപ്പെട്ട ആളാണ്. നടക്കുമ്പോൾ എവിടെയോ ചിന്തിച്ചാണ്, ഡയലോഗ് പറയുമ്പോഴൊക്കെ എവിടെയോ ഒരു നഷ്ടബോധവും എന്തൊക്കെയോ തരത്തിൽ ഇതൊന്നും അല്ലായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്ന് പറയുന്ന ഒരു എക്സ്പ്രഷൻ സ്ഥായിയായി ഇടുക.
ഉം.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് സീൻ കഴിഞ്ഞപ്പോൾ ഞാൻ ആ എക്സ്പ്രഷൻ എനിക്ക് ഉണ്ടോന്നൊരു സംശയം വന്നു.
ഉം.
ഞാൻ ശ്യാമിൻ്റെ അടുത്ത് പറഞ്ഞ്, ശ്യാം ഉദ്ദേശിച്ച അത് കറക്റ്റ് എന്ന് പറയുന്ന പറഞ്ഞാൽ നമ്മൾ ആ വഴി കണ്ടിട്ടുണ്ട് ഒരുപാട് പേരെ.
ഉം.
അങ്ങനെ ഒരു വെളി രാജ്യത്ത് പോയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കുമ്പം ഇയാളുടെ കഷ്ടപ്പാട്, അമ്മ, അനിയൻ, ഇവരുടെ സംഘർഷങ്ങൾ. അപ്പോൾ ഇയാൾ വെറുതെ ഇരിക്കുമ്പം പോലും നോക്കുന്ന സ്ഥലത്തല്ല ഇയാളുടെ മനസ്സ്. അപ്പം അങ്ങനെയുള്ള ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ട് അത് ജഡ്ജ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഒരു പുതിയ സംവിധായകനും പഴയ സംവിധായകനുമുള്ള ഒരു വ്യത്യാസം ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ, അപ്പോൾ പുതിയ സംവിധായകർ കയറി വരണം, ടാലൻ്റായിട്ടുള്ള ആൾക്കാർ ശരിക്കും സിനിമയിലുണ്ടാവണം.
അതെ. ഉം. ഉം. ഉം.
അങ്ങനെയാണ് ശരിക്കും എവല്യൂഷൻ വരുന്നത്. അത് ഒരാളിനെ വെച്ച് മാത്രമല്ല, പല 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 ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുറത്ത് പറയാത്തൊരു രഹസ്യം എന്ന് പറഞ്ഞാൽ, ഒരു എസ്റ്റാബ്ലിഷ്ഡ് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡയറക്ടർ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്, ഓക്കെ ആയിരിക്കും.
ഉം.
കാര്യം അവരുടെ എക്സ്പീരിയൻസും അവർ കണ്ട ഒരു ജീവിതവും സിനിമയും ഉണ്ട്.
അതെ അതെ.
പുതിയ ഒരാൾ ഓക്കെ ചേട്ടാ എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കും, ഓക്കെ തന്നെ അതോ ആ അല്ല, എന്നാലും ടോട്ടാലിറ്റി എന്ന് പറഞ്ഞു പറയുന്ന
അതല്ല, ആ മോണിറ്ററിൽ നോക്കിയിട്ടല്ല അവര് പറയുള്ളൂ.
അതെ അതെ.
സംഭവം ആ ഷോട്ടിൽ ചിലപ്പോൾ നമ്മൾ ഓക്കെ ആയിരിക്കും, പക്ഷെ അത് കണ്ടിന്യൂറ്റി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടോ?
ഉം. ഉം.
ഓക്കെ. ഇപ്പം ഈ പിന്നെ ഇത് കാണുന്ന സമ്പ്രദായം പോലും വന്നിട്ട് കുറച്ച് നാളായുള്ളൂ.
അതെ അതെ.
അപ്പം പിന്നീട് ഇവർ രണ്ടാമത് ഇവർ പടം കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിരാശയായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് സന്തോഷം വന്നിട്ടുണ്ട് പുതിയൊരാൾ കയറി വരിക എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവാജി ഗണേശൻ സാർ, അദ്ദേഹം എത്രയോ അനുഭവമുള്ള ആളാണ്. അദ്ദേഹം ഒരു സിനിമ അഭിനയിച്ചു. അപ്പം പുതിയ ഡയറക്ടറാണ്, ഒരു ന്യൂ ജനറേഷൻ ന്യൂ വേവ് ഡയറക്ടറാണ്. അപ്പോൾ ഇദ്ദേഹത്തെ വരുന്ന അങ്ങനെ കഥയും കാര്യങ്ങളോ ആ സിറ്റുവേഷനൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. സാറിനെ ഒരു സ്മൈൽ, ഇങ്ങനെ സ്മൈൽ പോതും പോതും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് അവർ ആ സമയത്തുള്ള അവരുടെ സ്റ്റൈല്. അദ്ദേഹം നെടുമുടി വേണുവിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ച്, പുള്ളി ഉണ്ടായിരുന്നു, രണ്ട് ടൈപ്പ് ഡയറക്ടേഴ്സ് ഉണ്ട്. ഒരെണ്ണം ഇങ്ങനെ ഇങ്ങനെ അവിടെ നോക്കി ഇങ്ങനെ നടന്നു പോവാ, ആ അവിടെ നോക്ക്, ഈ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്ത് വരുമ്പോൾ ഗംഭീരമായിരിക്കും. എന്നാൽ മറ്റുള്ളവർ ഇതെല്ലാം ചെയ്തിട്ട് കട്ട് ചെയ്ത് വരുമ്പോൾ ഒന്നും കാണത്തില്ല. ഇവ ഏത് ടൈപ്പ്?
കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കൺഫ്യൂഷനാണ്.
ആ
ഒരു ഒരു ആക്ടറിന് ഒരുമാതിരിയൊക്കെ ജഡ്ജ് ചെയ്യാം, പക്ഷെ നൂറ് സിനിമ അഭിനയിക്കുകയാണ്.
അതെ അതെ.
ഇവിടുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണ്, അപ്പൊ കഥാപാത്രം അവിടെ ഇട്ടിട്ട് പോവുകയാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള എക്സ്പീരിയൻസും എല്ലാം നമുക്ക്, ഞാനിപ്പോ മുന്നൂറ്റി നാലാമത്തെ സിനിമയെ കണ്ടത്.
ഉം.
അപ്പോൾ ഒരു പരാജയങ്ങളാണ് കൂടുതലും, വിജയങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് നമ്മളെ പിടിച്ചു നിർത്തിയത്.
ഉം. ഉം.
പരാജയത്തിലാണ് കൂടുതൽ പഠിക്കുന്നത്, കൂടുതൽ ആ അബദ്ധം നമ്മൾ നടന്ന ശരിയായില്ല, ആ അതുവരെ നമ്മൾ റിപ്പൻറ്റ് ചെയ്യാണ്, അവിടെ നേരെ നടന്നു പോകണമായിരുന്നു, കഷ്ടമായിപ്പോയി, അടുത്ത പ്രാവശ്യം നമ്മളത് റെക്ടിഫൈ, അങ്ങനെയുള്ള റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു സാവകാശം എൻ്റെ ജീവിതത്തിൽ കിട്ടി.
ഉം. ഉം. ഉം.
മോശം നെഗറ്റീവ് ക്യാരക്ടർ തോന്നിയത് തനിയാവർത്തനത്തിലെ ക്യാരക്ടർ നെഗറ്റീവ് ക്യാരക്ടർ
അല്ല അല്ല
അല്ലല്ല, നെഗറ്റീവ് അല്ല, അത്
അല്ല,
നെഗറ്റീവായിട്ട് പറയാൻ
ഗംഭീര
ചേട്ടനോട്
കഴിയത്തില്ല,
അല്ല, അത്
വരരുതെന്ന് പറയുന്നു.
ആ അത് പക്ഷെ
സാഹചര്യമാണ്, അത്
അതാ സാഹചര്യം.
സാഹചര്യമാണ്.
അതെ അതെ അതെ.
സാഹചര്യം. അത് നെഗറ്റീവായിട്ട് നെഗറ്റീവ് പക്ഷെ ഗംഭീര ക്യാരക്ടറായിരുന്നു അത്.
അല്ല, നെഗറ്റീവ് അത് ഗ്രേ ആ
നെഗറ്റീവ് വിനയന്റെ ഒരു പടത്തിൽ ചെയ്തിട്ടുണ്ട്.
നെഗറ്റീവ് അത്
അല്ല, ആ ക്യാരക്ടർ ഭയങ്കര നമ്മൾ എന്താ ഇങ്ങനെ പറയണത്
ആ പക്ഷെ ആ ടൈമിൽ പ്രേക്ഷകന്റെ മനസ്സിൽ ബേസിക്കലി മമ്മൂക്ക കയറി വരാൻ നേരത്ത് അങ്ങനെ പറയാൻ നേരത്ത് ആ
പറയുമ്പോ നമുക്ക്
അല്ല, സഹോദരിയുടെ മാരേജ് നടക്കാൻ വേണ്ടിയാണ്.
അതെ അതെ തീർച്ചയായും.
പക്ഷെ രണ്ടും അത് വലിയ ഡിഫിക്കൽട്ട് സംഭവമാണ്.
അതെ അതെ അതെ.
ചേട്ടനെ തള്ളിപ്പറയുകയും എന്നാൽ ആ സഹോദരിക്ക് ഒരു ജീവിതം ഉണ്ടാവുകയും ചെയ്യണം എന്നൊക്കെ പറയുന്ന
ഉം.
സംഘർഷം നിറഞ്ഞൊരു സിറ്റുവേഷൻ അല്ലോ അത്.
ആ ഈ ഇപ്പം നമുക്കറിയാം ജഗദീഷ് ഏട്ടൻ തിരിച്ചു വന്നു, അങ്ങനെ പല ഇപ്പം ജയറാമേട്ടൻ തിരിച്ചു വന്നു, ആ, പിന്നെ മമ്മൂക്ക അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും മുകേഷ് ഏട്ടന്റെ കാര്യത്തിൽ സത്യം പറഞ്ഞ മുകേഷ് ഏട്ടൻ ചെയ്യുന്ന ക്യാരക്ടറുകൾ യഥാർത്ഥത്തിൽ ഈ അപ്ഡേഷൻസും തിരിച്ചു വരവുകളൊന്നും ഇല്ലാതെ പ്രേക്ഷകർ എപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കും.
മുകേഷ് തന്നെ പൊളിറ്റിക്സിൽ ഏറി വരുന്നുണ്ടല്ലോ ഇതിന്റെ ഇടയിൽ.
അത് മുകേഷിന്റെ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ സ്റ്റിൽ ഓണായിട്ട് മുകേഷ് ഏട്ടനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതെല്ലാം ഈ കഴിവിനോടൊപ്പം ഭാഗ്യവും വേണം, കഴിവിനോടൊപ്പം കഴിവ് വേണം, അതിൻ്റെ കുറച്ച് മുകളിൽ ഭാഗ്യം വേണം.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, തിലകേട്ടൻ, ഭരത് ഗോപിച്ചേട്ടൻ, ഇവരൊക്കെ ഉഗ്ര നടന്മാരല്ലേ, ബോൺ ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഉം. പിന്നെ അതെ അതെ.
ഇവരൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള സംഘർഷഭരിതവും തമാശയൊക്കെ ഇവരെല്ലാം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോഴല്ലേ വന്നത് സിനിമയിൽ.
ഉം.
അതിനു മുമ്പ് ഇവരെവിടായിരുന്നു?
ഓ നാപ്പത്തഞ്ച് ആ ഓ
ആ അവരിവിടെ അതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലേ, ഇവര് ടാലൻസും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ.
അവരെങ്ങനെയാണ് ഇത്രയും കാലം ഒളിവിലിരുന്നത്?
ഉം.
ഭാഗ്യം വന്നില്ല.
ആ.
ഭാഗ്യവും കൂടെ വന്നപ്പോഴത്തേക്കാണ് ഇത് വെളിയിൽ കാണിക്കാൻ പറ്റിയത്.
ഉം.
അങ്ങനെ എത്ര എത്ര mohanlal തന്നെ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലിനെക്കാട്ടി നല്ല നടന്മാരെ പുള്ളി കണ്ടിട്ടുണ്ട്, വന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ എന്തോ ഒരു ഫെയ്റ്റാണ്.
പിന്നെ ഇതൊരു ട്രിക്കാണല്ലോ.
ഉം.
ഈ ട്രിക്ക് ഉപയോഗിച്ച് താൻ മികച്ചതായി മികച്ച അഭിനേതാവാണെന്ന് ആൾക്കാരെ ധരിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയുണ്ട് ഇതില്.
അതെ അതെ.
വെറുതെ സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യണ പോലെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അല്ലല്ല, അത്
കണ്ടിന്യൂറ്റി നോക്കി ചെയ്യണം.
ഈ അഭിനയിച്ച് അഭിനയിച്ചാണോ അഭിനയം പഠിക്കുന്നത് ഒരു നടൻ?
ഏ
അല്ല, ഞാൻ സീരിയസ്ലി
മൂർച്ച വരുത്തുന്നത്.
ഉം.
ഒരു ഒരു ടാലൻസ് ഇല്ലാത്ത ഒരാളിനെ ഇനി എങ്ങനെ കൊണ്ടുവന്നാലും പാടാനും പറ്റത്തില്ല, നൃത്തം ചെയ്യാനും പറ്റത്തില്ല, അഭിനയിക്കാനും പറ്റത്തില്ല.
ഉം.
ടാലൻസ് ഉണ്ടെങ്കിൽ, ഒരു ഒരു ഫ്ലെയിം ഉണ്ടെങ്കിൽ, ഒരു തീപ്പൈ ഉണ്ടെങ്കിൽ അത് ഊതി ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാം.
ഉം. Right right.
ഇങ്ങനെ ചെയ്യും. നല്ലൊരു ഡയറക്ടറുടെ കയ്യിൽ, ഇപ്പം എൻ്റെ ചരിത്രം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ നല്ല ഡയറക്ടറുടെ കൂടെ അഭിനയിച്ചതെന്ന് വെച്ചാൽ പ്രൂവ് ചെയ്ത ഡയറക്ടറുടെ കൂടെ അഭിനയിച്ച എല്ലാ പടങ്ങളും നന്നായിട്ടുണ്ട്.
ഉം. ഉം. ആ.
എന്നാൽ മറ്റുള്ള ആൾക്കാരുടെ പടത്തിൽ ചില സമയങ്ങളിലൊക്കെ പരാജയപ്പെട്ടതൊക്കെ ഒന്നുകിൽ ഇതുമായിട്ട് പിന്നീട് കാണാത്തവരായിരിക്കും.
ഉം. ഉം.
സിദ്ദിഖ് ലാൽ ആദ്യം വരുന്നത് തുടക്കക്കാർ,
അതെ, അത് പിന്നീട് അവര് പ്രൂവ് ചെയ്തല്ലോ.
ആ, തീർച്ചയായും തീർച്ചയായും.
ആദ്യത്തെ പടം പക്ഷെ തുടക്കക്കാരൻ തന്നെയായിരുന്നില്ലേ?
ആ തുടക്കക്കാരൻ
അത് വിശ്വാസം വിശ്വാസം ഉണ്ടായിരുന്നു ശരിക്കും ആ പടം ചെയ്യുന്നത്.
എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല.
മുന്നേ അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്ത്.
ഫാസിൽ സാറ്.
അല്ല, അതും ഓർമ്മയില്ല. എൻ്റെ അടുത്ത് പാച്ചിക്കാണ് ആദ്യം പറയുന്നത്.
ഉം.
നമ്മൾ രണ്ട് അസിസ്റ്റന്റ് പിള്ളേരുണ്ട്.